രാഹുൽ മാങ്കൂട്ടം കേസിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായക ദിവസമായിരുന്നു. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാൻ എടുക്കുന്ന ദിവസമായിരുന്നു. അതിന്റെ വിധി ഇന്ന് തന്നെ വരുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഭാഗ്യമോ നിർഭാഗ്യമോ എന്നറിയില്ല, കോടതി കുറെ കൂടെ അതിൽ വാദം കേൾക്കേണ്ടതുണ്ടെന്നും നാളത്തേക്ക് ആ വിധി പറയാനും വാദം കേൾക്കാനുമായി മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം രാഹുലിനെ ബാംഗ്ലൂരിൽ വെച്ച് ട്രേസ് ചെയ്ത് കഴിഞ്ഞുവെന്നും പോലീസ് അദ്ദേഹത്തെ വളയം ചെയ്തു കഴിഞ്ഞുവെന്നും ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകാം എന്നും പറയുന്നു. പക്ഷെ പലരും ചോദിക്കുന്നത്, കോടതി മുന്നാകെ ഇങ്ങനൊരു മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുമ്പോൾ പോലീസ് അത്തരം ഒരു നടപടിയിലേക്ക് കടക്കുമോ എന്നാണ്. അഥവാ നാളെ മുൻകൂർ ജാമ്യം കോടതി അനുവദിക്കുകയാണെങ്കിൽ അത് പോലീസിന് വലിയ നാണക്കേടുണ്ടാക്കില്ലേ, കേരള പോലീസിന് നാണം കെട്ട് നിൽക്കേണ്ടി വരില്ലേ എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇത്രയും ദിവസം കിട്ടിയിട്ടും അദ്ദേഹത്തിനെ പിടിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാനൊന്നും കഴിയാതെ ഈ അവസാന മണിക്കൂറിൽ പിടിച്ചു കഴിഞ്ഞ് ആളവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് ഈ വെറുതെ അങ്ങ് വിടുന്ന ഒരവസ്ഥയുണ്ടായാൽ ഇതിൽ പരം നാണക്കേട് മറ്റൊന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതേസമയം നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും ഈ വിഷയത്തിൽ വലിയൊരു ഗതികേടിലെത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു പെൺകുട്ടിയുടെ പരാതി KPCCക്ക് തന്നെ പരാതിയായി ലഭിക്കുന്നത്. അത് DGPക്ക് കൈമാറി എന്ന് പറയുന്നു. അതിൻ്റെ നേതാക്കൾ മുരളീധരൻ അടക്കം പറയുന്നത് നമുക്കിപ്പോൾ ഒരു ബൈറ്റിൽ കേൾപ്പിച്ച് തരാം, ഒന്ന് കേട്ടോളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം പാർട്ടി വേഗത്തിൽ തന്നെ കൈക്കൊള്ളും. ഈ പറഞ്ഞതുപോലെ സസ്പെൻഷൻ എന്നുള്ളത് തെറ്റ് തിരുത്തി തിരിച്ചു വരാനുള്ള ഒരു മാർഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി അനുവർത്തിച്ച് വരുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇനി അതിനൊരു സ്കോപ്പില്ലാത്ത സാഹചര്യത്തിൽ ഉചിതമായി ശക്തമായിട്ടുള്ള നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ അന്നൊരു കാര്യം സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ സസ്പെൻഷനാണ്, തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്.
കേട്ടല്ലോ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? മുരളീധരനെല്ലാം ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു എന്നും ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നും പറയാതെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ മറ്റ് നേതാക്കളൊക്കെ എന്ത് തീരുമാനം എടുക്കുക എന്ന് പറയാൻ പറ്റില്ല. മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഒരു തീരുമാനം കോടതിയിൽ നിന്ന് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണെന്നും അഥവാ ജാമ്യം കിട്ടുകയാണെങ്കിൽ തൽക്കാലത്തേക്ക് മറ്റു നടപടികളിലേക്കൊന്നും പോകാതെ തൽക്കാലം ഒരു മുഖം രക്ഷിക്കുന്ന രീതിയിൽ പോയാലോ എന്നൊരാലോചനയുണ്ട്. അതേസമയം കഴിച്ചിട്ടും പിന്നെ ഇറക്കാനും വയ്യ, മന്ത്രിച്ചിട്ട് തുപ്പാനും വയ്യ. കാരണം എലക്ഷൻ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു പരാതി കൂടെ കിട്ടിയ സമയത്ത് എന്തെങ്കിലും നടപടി ഈ പാർട്ടി എടുത്തില്ലെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പില് കോൺഗ്രസിന് വലിയ തോതിൽ ബാധിക്കുമെന്ന് പല നേതാക്കളും ഈ നേതൃത്വത്തെ ഉപദേശിച്ചിട്ടുണ്ട് പോലും. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, കോൺഗ്രസിലെ ഉന്നതരായ ചിലർക്ക് പ്രതിപക്ഷ നേതാവിന് വളരെ ബോധ്യമുള്ള കാര്യമാണെന്ന് ഇതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കോടതിയുടെ തീരുമാനമോ, ഇനി മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ തന്നെ കേസ് വരുമല്ലോ, കേസ് നിലനിൽക്കുമല്ലോ, അതിന്റെ വാദം നടക്കണമല്ലോ, ആ കേസിൽ ഫർദർ ഹിയറിംഗ് നടക്കുമല്ലോ. അപ്പൊ അതിന്റെ തീരുമാനം എന്താവെന്ന് പറയാൻ പറ്റില്ല. ഇയാളെ വീണ്ടും ചുമന്ന് നടന്നാൽ അത് വലിയ ബുദ്ധിമുട്ടായി തീരുമെന്ന് പറയുന്നു. അതേസമയം തന്നെ രാഹുലിനെ അനുകൂലിക്കുന്ന ഒരു പക്ഷം പറയുന്നത്, കാരണം ഇദ്ദേഹം ഈ തോതിൽ പോയാൽ പാലക്കാട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവിടെ തന്നെ മത്സരിക്കും, ആ സീറ്റ് രാഹുലിന്റെ കൈവശം തന്നെ ഇരിക്കും. എന്നാൽ ആ സീറ്റ് കൈവശപ്പെടുത്താനായി ഈ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ചിലർക്ക് കണ്ണുണ്ടെന്നും അത് കണ്ണുവെച്ചുകൊണ്ട് ചിലർ പാർട്ടി മാറി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നും അവർക്ക് ഈ പാലക്കാട് സീറ്റാണ് താല്പര്യമെന്നും അതുകൊണ്ട് ഈ രാഹുലിനെ എങ്ങനെയെങ്കിലും പാലക്കാട്ട് നിന്ന് കെട്ടുകെട്ടിക്കുക എന്നൊരു ഉദ്ദേശമുണ്ട് എന്നുള്ള താല്പര്യത്തോടുകൂടെ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഫലമായിട്ട് കൂടിയാണ് അത്തരം ഇത്തരം അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ പുറകിൽ വരുന്നതെന്നും ചില അങ്ങാടിപ്പാട്ടുണ്ട് അല്ലെങ്കിൽ അണിയറപ്പാട്ടുകളുണ്ടെന്നൊരു സംസാരമുണ്ട്. ഇത് ആരെ പറ്റിയാണ് പറയുന്നതെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം തുറന്ന് പറയാട്ടോ. അതറിയില്ല, അതിന്റെ നിജസ്ഥിതി എന്താണെന്നറിയില്ല. കോൺഗ്രസിലെ എന്തും നടക്കാം, ഏതും നടക്കാം, ആർക്കും കയറി വരാം, ആർക്കും എപ്പോഴും വേണമെങ്കിൽ വിളിച്ച് എന്ത് വേണമെങ്കിൽ വിളിച്ചു പറയാം, എവിടേക്ക് വേണമെങ്കിൽ പറയാം, എന്ത് ചോദിച്ചാലും ഇത് മറ്റു പാർട്ടികളെ പോലെയല്ല, വലിയ ജനാധിപത്യമുള്ള പാർട്ടിയാണ് ഇത്, കോൺഗ്രസ് ഇങ്ങനെയാണ്, ഒരു ലൂസ് പാർട്ടിയാണ്, കേഡർ പാർട്ടിയല്ല എന്നൊക്കെ പറയും. ഇടയ്ക്ക് നമ്മുടെ സുധാകരൻ സാരഥിനെ ഒരു സെമി കേഡറാക്കാനൊക്കെ ശ്രമം നടത്തി വലിയ സംഘടനാ രൂപമൊക്കെ നൽകിയെങ്കിലും അദ്ദേഹം തന്നെ അവസാനം ഈ പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ട ഒരു ഗതികേടിലേക്ക് വന്നു. അദ്ദേഹം അവസാനം പെട്ടെന്ന് കരഞ്ഞൊക്കെ നോക്കിയെങ്കിലും ഒരു രക്ഷയുണ്ടായില്ല. അത് ആ സണ്ണി ജോസഫിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഒരു കാര്യം തീർച്ചയാണ്, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് വന്ന് മത്സരിപ്പിക്കാനായിട്ട് വലിയ താല്പര്യമെടുത്ത കുറച്ച് പേരുണ്ട്. അവരൊക്കെ ഇപ്പോ സൈലന്റ് ആണ്. ഈ രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിലൊരു ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പാലക്കാട്ടുകാരുടെ തലയിൽ വെച്ച് കെട്ടിയതാണെന്നുള്ള ആക്ഷേപവുമുണ്ട്. എല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ചതി ചെയ്തിട്ട് ഇപ്പൊ സൈലന്റായി നിൽക്കുകയാണെന്നും അവർക്ക് അവരുടെ പാർട്ടിയിലുള്ള സ്ഥാനങ്ങളൊന്നും ഇനി നഷ്ടപ്പെടാതിരിക്കാൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ള ഒരു തീരുമാനമെടുത്തു എന്നൊരു സംശയം പോലുമുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് അത്തരത്തിൽ വല്ല സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക.
ഇടതുപക്ഷ ഗവൺമെന്റിനെ പുറത്താക്കിയാൽ ഈ പകരം വരാനുള്ളത് UDF സംവിധാനമാണ്. ആ UDF എത്തിപ്പെട്ടിരിക്കുന്ന ഇന്നത്തെ ഒരു ഗതികേടോർത്ത് നമുക്ക് സഹതപിക്കുക എന്നല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡ് കാണുന്നവരെ thank you.